ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ എഴുതുണ്ടാവും ഇതെന്താ വീഡിയോ? ഒന്നല്ല മക്കളെ, നമ്മളെ ഉമ്മയും മോനും നൗഫലില്ലേ, ഓലെ കട ഉദ്ഘാടനമാണ് കേട്ടോ. അടിപൊളി കടയാണ് കേട്ടോ. അവിടെ നിന്ന് കാണാൻ തന്നെ ഞാൻ വീഡിയോ കണ്ടിട്ടോ. ആ വീഡിയോ കണ്ടപ്പോൾ അടിപൊളിയായിട്ട് തോന്നി എനിക്ക്. അതിലുള്ള ഡ്രസ്സ് കളക്ഷനും വമ്പ മോഡൽ മോഡൽ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട ഉദ്ഘാടനം ചെയ്യുന്ന നൗഫലിന്റെ ഉമ്മയും അതുപോലെ മറ്റ് പാർട്ട്ണർമാരായ അവരുടെ ഉമ്മമാരൊക്കെ കേട്ടോ. എന്തായാലും അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ സിനു നൗഫലും കുട്ടിയും ഉമ്മയും എല്ലാവരും കൂടി പോയിട്ടാണ് നമ്മളെ കട ഉദ്ഘാടനം കേട്ടോ. ഡ്രസ്സും കടയിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ പോയി കണ്ടോക്കിട്ടോ.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ടു തരൂ. നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നേ. നീ.